Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഷീറ്റ് മാസ്കാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമുക്കുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് സ്കിൻ സാഗ് ചെയ്ത് പോകുന്നതും റിങ്കിൾസ് വരുന്നതൊക്കെ കുറച്ച് സ്കിൻ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു മാസ്കാണ് കേട്ടോ. ഈ ഒരു മാസ്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യും, ആക്നെ വന്ന മാർക്സ് നന്നായിട്ട് ഫെയ്ഡ് ആവും. അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസ് വരുന്നത് നന്നായിട്ട് കുറച്ച് സ്കിൻ നല്ല ഹോൾഡ് ചെയ്ത് നിർത്താൻ ഹെൽപ്പ് ചെയ്യും. സ്കിൻ ഇങ്ങനെ താഴേക്ക് ഏജ് ആവുന്നതനുസരിച്ച് താഴേക്ക് ഇങ്ങനെ സാഗ് ചെയ്യില്ലേ, അത് മാറ്റിയിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഷീറ്റ് മാസ്ക് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഞാൻ ഇന്നിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് ഉണ്ട്, അത് മാമാർത്തിന്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പുതിയ കുറച്ച് ലിപ്സ്റ്റിക്കുകളാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമാർത്തിന്റെ സോഫ്റ്റ് മാറ്റ് ലോങ് സ്റ്റേ ലിപ്സ്റ്റിക്കാണ്. With jojoba oil and vitamin E included ആയിട്ടുള്ളതാണ് കേട്ടോ. ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. 12 hours എന്താണ് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ മെയ്ഡ് സേഫ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മാമാർത്തിന്റെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ മെയ്ഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ് നമ്മുടെ മാമാർത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ നമുക്ക് മാമാർത്തിന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവരൊരു പ്ലാസ്റ്റിക് പോസിറ്റീവാണ്, പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യുന്നവരാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മാമാർത്തിന്റെ പ്രോഡക്ട്സ് അവരുടെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ അവരുടെ ആപ്പ് ത്രൂ ആണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് 20% discount ഉണ്ടാവും. മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം ഇപ്പം മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിയർ ബൈ ഷോപ്പിലൊക്കെ നോക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് സ്വാച്ച് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ 9 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള 9 ഷെയ്ഡ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഷെയ്ഡ് സ്വാച്ച് ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്ക ബ്രൗൺ ആണ് കേട്ടോ. 01 മൂക്ക ബ്രൗൺ. ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. രണ്ടാമത്തെ ഷെയ്ഡ് 02 മൾബറി പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിങ്കാണ്. മീഡിയം ഡസ്കി സ്കിൻ ടോണുകാർക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് 03 ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ. വാവ്, സൂപ്പർ കളർ കേട്ടോ. നെക്സ്റ്റ് 04 ബെറി ന്യൂഡാണേ. നെക്സ്റ്റ് 05 വുഡി റോസ് കേട്ടോ.
Next 06 petal pink. 07 ruby red. Ruby red ആണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. Wow, super. Liya, yes. 08 red റായ്. 08 red dahlia, അങ്ങനെയാണ് കേട്ടോ ഈ ഷെയ്ഡിൻ്റെ പേര്. 09 honey blush, super. ഈ ഷെയ്ഡാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്, ഹണി ബ്ലഷ്. അതുപോലെ തന്നെ എനിക്ക് ഇതോടൊപ്പം കിട്ടിയതാണ് മാമാർത്തിൻ്റെ മിസലാർ ജെൻറ്റിൽ മേക്കപ്പ് റിമൂവർ വൈപ്സും കൂടിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. നമുക്കിതിങ്ങനെ ജസ്റ്റ് സാധാരണ ഓപ്പൺ ചെയ്ത് എടുക്കുന്ന മാതിരി ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വൈപ്പ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ആ ഈ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു വൈപ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വൈപ്സ് ഉപയോഗിച്ച് നമുക്ക് ഇതൊന്ന് വൈപ്പ് ചെയ്യാം. ജസ്റ്റ് നന്നായിട്ട്. അപ്പോൾ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ Amazon, Nykaa, Flipkart ഒക്കെ അവൈലബിൾ ആണ്. Amazon ഇൻ്റെ മാമാർത്തിന്റെ വെബ്സൈറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 20% ഡിസ്കൗണ്ടും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് മാസ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ നമ്മുടെ ഈ ഒരു ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടാവും. ഇതിനകത്ത് വരുന്നത് നമ്മുടെ റോസ് പെറ്റലും അതുപോലെ തന്നെ റൈസും ഫ്ലാക്സ് സീഡും ഇട്ടിട്ട് തിളപ്പിച്ച് ജ്യൂസ് എടുത്തിട്ടുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. അതുപോലെ റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ റൈസ് വാട്ടർ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്, നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കാം. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ മഞ്ഞൾ ചേർക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡർ ചേർക്കാം. ഏതാണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസിൽ അത് ചേർക്കാം. ഇതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ സി കണ്ടന്റുള്ള ഏതെങ്കിലും ചേർക്കാം. അതായത് നമ്മുടെ ആംല പൗഡർ അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ അത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു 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 പിഞ്ച് അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം മതിയാവും. അത് ചേർത്ത് കൊടുത്താൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഈ ഒരു ജെല്ലിലേക്ക് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഷീറ്റ് മാസ്കിന് വേണ്ടിയിട്ടുള്ള ബേസാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ഷീറ്റ് മാസ്കാണ്. കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഷീറ്റ് മാസ്കാണ് കേട്ടോ. അപ്പോൾ ഷീറ്റ് മാസ്കിൻ്റെ ബേസ് വാങ്ങാനായിട്ട് കിട്ടും, വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമുക്കൊരു കോട്ടൺ, വൈറ്റ് കളറിലെ കോട്ടൺ തുണി എടുത്തിട്ട് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് കണ്ണിൻ്റെ ഭാഗത്തും മൂക്കിൻ്റെയും വായിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് അത് ഇതിനകത്തേക്ക് ഡിപ്പ് ചെയ്യാൻ വെച്ചാൽ മതി. ക്ലീനായിട്ട് ഹൈജീനായിട്ടുള്ള തുണി എടുക്കാനായിട്ട് നോക്കാന്നുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഡിപ്പ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഒരു 10 മിനിറ്റ് നമ്മളിതുപോലെ ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് പെരുകി നല്ലപോലെ സോക്കായിട്ട് ഈ എസൻസ് എല്ലാം ഈ ഒരു ഷീറ്റ് മാസ്ക് സക്ക് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഈ ഒരു എസൻസ് എല്ലാം ഈ ഒരു ഷീറ്റ് മാസ്കിലായിരിക്കും ഉണ്ടാവുക. അതാണ് നമ്മൾ ഇനി ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജെല്ലി കൺസിസ്റ്റൻസി ആയതുകൊണ്ടാണ് ഇത് സക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നത്. ഈവൻ നമ്മുടെ റൈസ് വാട്ടർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് സക്ക് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ നമുക്ക് അറിയാം ഷീറ്റ് മാസ്ക് കൊറിയൻ സ്കിൻ കെയറുടെ ഏറ്റവും ഫേവറേറ്റ് സ്കിൻ കെയറിലൊന്നാണ്. ഈവൻ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഡൾ സ്കിന്നായിട്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒന്നാണ് ഷീറ്റ് മാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം, ഇന്നൊരു ടൈമെന്നൊന്നുമില്ല. എപ്പോഴും പിന്നെ ഏത് സ്കിൻ കെയറും ഈവനിങ് ടൈമിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇനി മോർണിംഗ് ടൈമിൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പകൽ സമയത്ത് മസ്റ്റായിട്ട് സൺസ്ക്രീനും കൂടെ ഫോളോ ചെയ്താൽ മതിയാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുതിർന്നതിന് ശേഷം ഫേസിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഷീറ്റ് മാസ്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഇതേ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഷീറ്റ് മാസ്കിൻ്റെ ബേസ് ഇല്ലാന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി, വൈറ്റ് കളറാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഒരു കോട്ടൺ തുണി എടുത്ത് നമ്മുടെ ഫേസിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്ത് മൂക്കിനും കണ്ണിനും വായിനും ഓരോ ഹോളും ഇത് ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഇടാം. അപ്പോൾ നമുക്കിതുപോലെ ഷീറ്റ് മാസ്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷീറ്റ് മാസ്ക് ഇട്ടിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്പുകൾ ചെയ്യാം. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ആദ്യം വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ പീൽ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ഒരു മാസ്ക് യൂസ് ചെയ്തതിന് ഒന്ന് മസാജിങ് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ റിമൂവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് ആണ്. നമുക്ക് സൺടാനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.